ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു പോസ്റ്റും അതിൻ്റെ കമൻസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. അതായത് ഇങ്ങനത്തെ ഒരു വയനാട് ഇഷ്യൂവിൽ എല്ലാവരും ഷോക്കായി സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിലും ഈ ഒരു പോസ്റ്റ് കണ്ട കുറേ പേർക്കെങ്കിലും അതൊരു ആശ്വാസമായിട്ട് തോന്നിയിട്ടുണ്ടാവും. അതായത് ചെറിയ പിഞ്ചു മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എൻ്റെ വൈഫ് പാല് കൊടുക്കാൻ റെഡിയാണ് എന്ന് പറയുന്നൊരു കമൻറ്റ്, ഒരു പോസ്റ്റായിരുന്നു. പക്ഷെ ആ ഒരു പോസ്റ്റിന് താഴെ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും കമൻറ്റ് നല്ല പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റാണ്. കാരണം ഒരു അമ്മ എന്താ പറയുക, കുട്ടികൾക്ക് പാല് കൊടുക്കുക എന്ന് പറയുന്നത് അത്രയും ഒരു അത്രയും നല്ലൊരു കാര്യമാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരിക എന്ന് പറയുന്നത്, അതായത് അവർക്ക് പൈസ കൊണ്ട് കൊടുക്കാൻ അവരുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പം അവരെ കൊണ്ട് സഹായിക്കാൻ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽപ്പ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പം അത് ചെയ്യാൻ വേണ്ടി അവർ മുന്നോട്ട് വരുന്ന സമയത്ത് അവരെ അഭിനന്ദിക്കാൻ വേണ്ടി കുറേ പേരുണ്ട്. പക്ഷെ അതുപോലെ തന്നെ അവരെ തളർത്താൻ, അവളെ വൾഗറായിട്ടുള്ള രീതിയിൽ കമൻറ്റ് പറഞ്ഞ് എന്താ പറയുക, അങ്ങനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ പാല് കൊടുക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, സുഖം കിട്ടുന്നതിലൂടെ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പെണ്ണിന് സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് പാല് കൊടുക്കാൻ പറയുന്നത്, ആ ഒരു മൈൻഡിലായിരിക്കും. ഒരിക്കലും അല്ല. ഞാനും ഒരു ഉമ്മയാണ്, അതുപോലെ തന്നെ രണ്ട് മക്കളെ പാലൂട്ടി വളർത്തിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാകും, ഒരിക്കലും ഒരു അമ്മ കുട്ടിക്ക് പാല് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് സുഖത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. ആ ഒരു പിഞ്ചു കുട്ടീൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് മുലപ്പാലിൻ്റെ അത്രയും എന്താ പറയുക ഗുഡായിട്ടുള്ള വേറൊരു സാധനം ഈ ഒരു ലോകത്തില്ല. അതിപ്പോൾ എത്ര വില കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു സാധനം കിട്ടുകയില്ല. അപ്പം അത് കൊടുക്കാൻ വേണ്ടി തയ്യാറായി വരുന്ന സമയത്ത് അതിനെ അഭിനന്ദിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും അതിനെ ഇതേപോലെ മോശമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ നെഗറ്റീവ് പള പറഞ്ഞ് തളർത്താൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, അവരുടെ കേസ് എടുക്കുക തന്നെ വേണം അല്ലേ. കാരണം പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണിത്. ആ ഒരു ഇഷ്യൂ കാരണം എല്ലാവരും ടെൻഷൻ അടിച്ച് സങ്കടത്തോടെ ഇരിക്കുന്ന സമയത്തും ഇതേപോലുള്ള കമൻറ്റൊക്കെ ഇടാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ ഈ ഒരു വയനാട് നടന്ന ആ ഒരു പ്രശ്നത്തിൽ തന്നെ ഒരു പ്രായമുള്ള അമ്മയും അതുപോലെ തന്നെ കുട്ടിയും കൂടി ഈ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി ചെന്നെത്തുന്നത് ഒരു ആനേൻ്റെ മുന്നിലാണെന്ന് പറയുന്നുണ്ട് ആ ഒരമ്മ. അപ്പോൾ ആ ഒരു ആന വരെ അവരൊന്നും ചെയ്യാതെ കണ്ണ് എന്താ പറയുക, ആ ആനയുടെ കണ്ണിന്ന് കണ്ണുനീര് വന്നെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, മൃഗങ്ങൾക്ക് വരെ മനുഷ്യൻ്റെ അവസ്ഥ കാണുമ്പോൾ അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാട്ടാനൊക്കെ അവരെ ഉപദ്രവിക്കാം, കാരണം അതിന് അറിയില്ല ഇതേപോലെ ഇത് ദുരന്തത്തിൽ നിന്ന് വന്നതാണെന്നൊന്നും ആനക്കറിയില്ല. അപ്പോൾ ആ ഒരു ആന വരെ അവരെ ഉപദ്രവിക്കാതിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വരെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടെന്നാണ് അർത്ഥം. പക്ഷെ അത്രയും മൃഗത്തിൻ്റെ ബുദ്ധി പോലും ഇന്നത്തെ കാലത്തെ മനുഷ്യർക്ക്, അതായത് ചില മനുഷ്യർക്ക് ഇല്ലാന്ന് വേണം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇവർ ഈ ഒരു കമൻ്റൊക്കെ ഇട്ടിട്ടുള്ളത് സ്വന്തം ഐ ഡിയിൽ, അതുപോലെ തന്നെ സ്വന്തം ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ്. ഇവർക്കും ഫാമിലിക്കുള്ളതായിരിക്കും, അമ്മ ഉണ്ടാവും, ചിലപ്പോൾ മക്കളുണ്ടാവും, പേരക്കുട്ടികളുണ്ടാവും, മരുമക്കളുണ്ടാവും. അപ്പോൾ ഇവർക്കും നാളെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ വിപത്തുകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് മറ്റുള്ളവരായിരിക്കും, അതായത് ഇവരുടെ ഫാമിലിയിലുള്ള സ്ത്രീകളായിരിക്കും ചിലപ്പോൾ. അതൊന്നും ആലോചിക്കാതെ വെറുതെ ഇങ്ങോട്ട് എഴുതി വിടുന്ന സമയത്ത് എന്തായാലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പാല് ഞങ്ങൾ തരാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടി. അപ്പോൾ ഇനിയെങ്കിലും എന്താ പറയുക, നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പെരുമാറുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.